നമ്മുടെ അഭിമാന പരിപാടിയായ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട പുതിയ ചില വെളിപ്പെടുത്തലുകൾ കൂടി വരുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തക്കതായ മറുപടി, പഹൽഗാം ഭീകരാക്രമണത്തിൽ തക്കതായ മറുപടി കൃത്യസമയത്ത് തന്നെ കൊടുത്ത നമ്മുടെ നടപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഓപ്പറേഷൻ സിന്ദൂറിലടക്കം പങ്കെടുത്ത വിമാനങ്ങളുടെ ഒരു പ്രദർശനം ഗുവാഹട്ടിയിൽ ഈ അടുത്ത കാലത്ത് നടന്നത് വളരെ ശ്രദ്ധേയമായിരുന്നു. ഇപ്പോൾ പുതിയ വാർത്തകൾ വരുന്നത് ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാനമായൊരു കേന്ദ്രം ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിക്കാൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടു. അതിന് നടപടിയായി. പക്ഷേ CISF, Central Industrial Security Force, അത് തകർത്തു എന്നുള്ള ചില റിപ്പോർട്ടുകൾ ആണ് പുറത്തു വരുന്നത്. നിയന്ത്രണ രേഖയ്ക്ക്, ലൈൻ ഓഫ് കൺട്രോളിന് സമീപമുള്ള ഇന്ത്യയുടെ ഉറി ജലവൈദ്യുതി നിലയം പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. CISF അത് കൃത്യമായി നീക്കങ്ങളിലൂടെ മനസ്സിലാക്കുകയും ആ പാകിസ്ഥാന്റെ ആ ഒരു ലക്ഷ്യം തകർക്കുകയും ചെയ്തു. പാകിസ്ഥാന്റെ ആ ഉറി വൈദ്യുതി നിലയം ആക്രമിക്കാനുള്ള ആ ഒരു പരിപാടിക്ക് കൃത്യമായ മറുപടി കൊടുക്കുകയും പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്തിടുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡ്രോൺ ആക്രമണമാണ് പാകിസ്ഥാൻ നടത്താൻ ശ്രമിച്ചത്. അന്ന് ജലവൈദ്യുതി നിലയത്തിന്റെ സുരക്ഷാ ചുമതലയിലുണ്ടായിരുന്ന 19 സൈനികർക്ക് അവാർഡുകൾ നൽകുന്നതിന്റെ ഭാഗമായിട്ടാണ് CISF ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് മറുപടിയായി മെയ് 6, 7 തീയതികളിലാണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഭീകര സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ തകർത്തത്. ഇതിന് മറുപടിയായിട്ട് ഉറിയിലെ വൈദ്യുതി നിലയവും അതുപോലെ ജനവാസ കേന്ദ്രങ്ങളും പാകിസ്ഥാൻ ലക്ഷ്യമിട്ടു. ജനവാസ കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടന്നപ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവരെ സ്ഥലത്തുനിന്ന് സുരക്ഷിതമായി മാറ്റി എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഇത്തരം സൈനിക നീക്കങ്ങളെക്കുറിച്ചും നമ്മൾ നടത്തിയ തിരിച്ചടികളെക്കുറിച്ചുമൊന്നും നമ്മളങ്ങനെ വലിയ വാർത്തകളായൊന്നും അല്ലെങ്കിൽ അതിന് വലിയ പ്രചാരം കൊടുക്കാറില്ല. ഇതിപ്പോൾ ഇത്രയും നാളത്തെ ഈ മെയ് മാസത്തിൽ നടന്ന പരിപാടി, അതിനുശേഷം ഈ ഉറി ജലവൈദ്യുത നിലയം ആക്രമിക്കാനും ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കാനും പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണത്തിന് പദ്ധതിയിട്ടു. അത് തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് നമ്മുടെ CISFന്റെ ശക്തരായ ജവാന്മാർ ഇതിന് കൃത്യമായ മറുപടി നൽകിയത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാകിസ്ഥാൻ എതിലെ എങ്ങനെ ആക്രമിച്ചാലും അല്ലെങ്കിൽ ആക്രമിക്കാൻ ശ്രമിച്ചാലും ഏത് രീതിയിൽ ഇന്ത്യയെ തകർക്കാൻ ശ്രമിച്ചാലും അതിനൊക്കെ തന്നെ ശക്തമായ മറുപടി അന്നേരം തന്നെ കൊടുക്കാനുള്ള ആ ഒരു സൈനിക ശേഷി, പ്രതിരോധ ശേഷി ഇന്ത്യക്കുണ്ട് എന്നത് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. എന്നാലും ഇത് തന്ത്രപ്രധാനമായ ഒരു നീക്കമായിരുന്നു CISFന്റെ ഈ നീക്കം എന്നുള്ളതാണ്. നമുക്കറിയാം, CISF, Central Industrial Security Force, airport അതുപോലെയുള്ള തന്ത്രപ്രധാനമായ കേന്ദ്ര സർക്കാരിൻ്റെതടക്കമുള്ള സ്ഥാപനങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, ഇതൊക്കെ തന്നെ കൃത്യമായി കാത്തു പരിപാലിക്കുന്ന വിഭാഗമാണ് CISF. അവരുടെ ചടുലമായ നീക്കം കൊണ്ട് പാകിസ്ഥാന്റെ ഡ്രോണുകൾ തകർത്തെറിയാൻ പറ്റി. ഏതാണ്ട് ആദ്യഘട്ടത്തിൽ 10ഓളം ഡ്രോണുകൾ ഈ പ്രദേശം കടന്ന്, ലൈൻ ഓഫ് കൺട്രോൾ കടന്ന് എത്തുകയും ജനവാസ മേഖലകളിലേക്ക് വരികയും ചെയ്തതായുള്ള റിപ്പോർട്ടുകളുണ്ട്. അത് അറിയുന്നതിന് മുൻപ് തന്നെ CISF തയ്യാറിലായിരുന്നു. കൃത്യമായി വെടിവെച്ചിട്ടുകൊണ്ട് കൃത്യമായി പ്രത്യാക്രമണത്തിന്റെ ഒരു തുടക്കം പോലെ നടത്തിക്കൊണ്ട് ആണ്. മാത്രമല്ല, ഈ ജനവാസ മേഖലകളിൽ കഴിയുന്ന ആളുകളെ, കൊച്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ആ ഉറി പ്രദേശത്തെ കുഞ്ഞുങ്ങളെ അടക്കം സുരക്ഷിത സൈനിക കേന്ദ്രങ്ങളിലേക്ക് മാറ്റിക്കൊണ്ടുകൂടിയായിരുന്നു ഈ നടപടി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ബൈസരൻ താഴ്വരയിലാണ് ഈ ഒരു ആക്രമണം, പഹൽഗാം ആക്രമണം ഉണ്ടായത്. സൈനിക വേഷത്തിലെത്തിയ ഭീകരർ, നമുക്കറിയാം, മതം ചോദിച്ച് കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് അവിടെ ആ ഒരു ടൂറിസ്റ്റുകളെ, ഇന്ത്യൻ ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറുമായി രംഗത്ത് വന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട പല കേന്ദ്രങ്ങളും, സൈനിക കേന്ദ്രങ്ങളടക്കം തകർന്ന് തരിപ്പണമായി എന്നുള്ളത് നമുക്കറിയാം. അതിനുശേഷം ഇന്ത്യയെ പല രീതിയിൽ ആക്രമിക്കും, അവിടുന്ന് ആക്രമിക്കും, ഇവിടുന്ന് ആക്രമിക്കും എന്നൊക്കെ പറയുന്നതല്ലാതെ ഒന്നും ചെയ്ത് കാണിക്കുന്നില്ല പാകിസ്ഥാൻ. പാകിസ്ഥാൻ അതിനിടയിലൂടെയാണ് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിന് നടന്ന ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഉറിയിലെ ഈ ഒരു സെക്ടറിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടത്. അതാണിപ്പോൾ CISF തകർത്തതായുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇങ്ങനത്തെ വാർത്തകൾ അല്പം വൈകിയാണ് നമ്മൾ അറിയുന്നത് എങ്കിലും ഇന്ത്യ ശക്തമായ പ്രതിരോധ നടപടിയുമായി, ശക്തമായ നേത്രങ്ങളുമായി, അതായത് സുരക്ഷാ നേത്രങ്ങളുമായി ഏത് നിമിഷവും എവിടുന്ന് വരുന്ന ആളുകളെയും അല്ലെങ്കിൽ ഏത് രീതിയിൽ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചാലും അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ ഇന്ത്യ സദാ സർവ സജ്ജമാണ് എന്നുള്ള കാര്യമാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയും ഇന്ത്യൻ സൈനിക കേന്ദ്രങ്ങളും അറിയിക്കുന്നത്. തീർച്ചയായിട്ടും അത് തന്നെ ഇനിയും തുടരും. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പലകുറി പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇത് പറഞ്ഞു കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ 2ഉം 3ഉം 4ഉം ഒക്കെ നടക്കാനുള്ള സാധ്യത കൂടി ഉണ്ട്. പാകിസ്ഥാൻ അടങ്ങിയിരിക്കുന്നതാണ് അവർക്ക് നല്ലത് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇന്ത്യ നൽകുന്നത്.